നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രശ്നമാകുക? നിത്യവും ഫോണ് ചാർജ് ചെയ്യുന്നവരാണോ? നൂറ് ശതമാനം ചാർജ് ആയെന്ന് ഉറപ്പിക്കാറുണ്ടോ? എന്നാൽ നിത്യവും ഫോണ് നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കണം എന്നാണ് വിദഗ്ധര് മുന്നറിയിപ്പ് നൽകുന്നത്. അങ്ങനെ ചെയ്താൽ അത് ബാറ്ററിയുടെ ആരോഗ്യത്തെ ബാധിക്കുമത്രേ. നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രശ്നമാകുക? ബാറ്ററി ചാർജ് ആയിക്കഴിഞ്ഞാലും സ്വിച്ച് ഓഫ് ചെയ്തില്ലെങ്കിൽ ബാറ്ററി ചൂടാവുകയും അതിനകത്ത് സമ്മർദ്ദം രൂപപ്പെടുകയും ചെയ്യും. ഇത് പതിയെ ബാറ്ററിയുടെ ശേഷിയെ ബാധിക്കും. അതിനാലാണ് മിക്ക കമ്പനികളും ഫോൺ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്താലും മതിയെന്ന് പറയുന്നത്. ബാറ്ററിയുടെ ആരോഗ്യത്തിന് എല്ലായ്പ്പോഴും ഇരുപത് ശതമാനത്തിനും എൺപത് ശതമാനത്തിനും ഉള്ളില് ബാറ്ററിയിലെ ചാർജ് ഉണ്ടായിരിക്കണം. ഇത് ബാറ്ററിയിലെ സമ്മർദ്ദം കുറയ്ക്കും, ബാറ്ററി ലൈഫ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആപ്പിള്, സാംസങ് ബ്രാൻഡുകള് BatteryHealth നിലനിർത്തുന്നതിനായി ചില ഫീച്ചറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപ്രകാരം ഫോൺ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ശതമാനം വരെ മാത്രം ചാർജ് ചെയ്യാനാവുന്ന രീതിയിൽ സെറ്റിംഗ്സിൽ മാറ്റം വരുത്താം. ഇത് ദീർഘനേരത്തേക്ക് ബാറ്ററിയുടെ പെർഫോമൻസ് നിലനിർത്തും. ബാറ്ററി മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കും. എന്തെല്ലാം ശ്രദ്ധിക്കണം? രാത്രി മുഴുവന് ഫോണ് ചാർജ് ചെയ്യുന്നതിനായി ഇട്ട് വയ്ക്കരുത്. എല്ലായ്പ്പോഴും ഫോണിന്റെ യഥാർത്ഥ ചാർജർ തന്നെ ചാർജ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുക. ചൂടുള്ള സ്ഥലത്ത് വച്ച് ചാർജ് ചെയ്യാതിരിക്കാനായി ശ്രദ്ധിക്കുക. ഫോൺ അമിതമായി ചൂടാകുന്നുണ്ടെങ്കിൽ ഫോൺ ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഫാസ്റ്റ് ചാർജിംഗ് ഇടയ്ക്കിടെ ചെയ്യുന്നതും ബാറ്ററിയുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തും.